നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ അരുണിന്റെ, കക്കോടിയുള്ള അരുണിന്റെ വീട്ടിലാണ്. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വരും. ആ, അതവിടെ കുറേ ആൾക്കാരെ കണ്ടിട്ടോ. ഇത് പിന്നെ ദാ നമ്മളെ പിന്നെ റിപ്പോർട്ടർ ചാനലിന്റെ സാരഥിയാണ്. ദാ പിന്നെ നമ്മുടെ ചീഫുണ്ട് ഇവിടെ, ക്യാമറാമാൻ ഇതാക്കുന്ന ഷബീർ ഉണ്ട്. ഇതാണ് നമ്മുടെ അരുണ്. വാ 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 വാ. ഇതാ കണ്ടോ, ഞാൻ തന്നെ ഇതാ ഫസ്റ്റിലുണ്ട് കേട്ടോ. അതാ അവിടെ എന്നെ തന്നെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ അരുൺ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അങ്ങനെ ഭിന്നശേഷിക്കാരായ ഒരുപാട് കുട്ടികൾ നമ്മുടെ സ്വർവലയത്തിലുണ്ട്. അപ്പോൾ നമുക്കൊക്കെ വളരെ അഭിമാനം തരുന്ന എൻ്റെ ഒരു സുഹൃത്താണ് അരുണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം പ്രതിസന്ധികൾ മറികടന്ന് നമ്മളെപ്പോലുള്ള ആളുകളെപ്പോലും മോട്ടിവേഷൻ തരുന്ന ഒരു വ്യക്തിയാണ് അരുൺ. ശാരീരികമായ ഒരുപാട് പരിമിതികളുണ്ട്, അസുഖം മൂലം വേദനകളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പോൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, ഞാൻ അങ്ങോട്ട് വിളിക്കും, എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിൽ പങ്കുവെക്കും. അരുൺ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനും അരുണും ഒക്കെ ഇയാളെ സ്വന്തം ആളാട്ടോ, വിനോന്റെ സ്വന്തം ആളാണ്. അപ്പോൾ ഇപ്പോൾ അരുണിന്റെ പ്രയാസങ്ങൾ അല്ലെങ്കിൽ ഒക്കെ വിഷമങ്ങളൊക്കെ മനസ്സിലാക്കിയ ഒരാളാണ് ടൊവിനോ. രണ്ട് പ്രാവശ്യം ടൊവിനോ അരുണിനെ കാണാൻ എൻ്റെ കൂടെ തന്നെ ഇവിടെ വന്നിട്ടുമുണ്ട്. അപ്പോൾ അരുണിന്റെ റൂമൊന്ന് പോയി കാണിച്ചു കൊടുക്കാം. അരുൺ എത്രമാത്രം ഫാനാന്ന് കാണിച്ചു കൊടുക്കും.
ഇതൊക്കെ സാറിന് കൊടുത്താൽ കാരിക്കേച്ചർ ആക്കിയിട്ട്. പിന്നെ ഇതൊക്കെ കളക്ഷനാണ്. സാറെ ഫോട്ടോസ് കളക്ട് ചെയ്തേക്കലുണ്ട്. പുസ്തകത്തിൽ നിന്നൊക്കെ കളക്ട് ചെയ്തേക്കും.
സാറിന് ടൊവിനോന്റെ വാർത്തകൾ ശ്രദ്ധിക്കുന്നുള്ളതൊക്കെ മനസ്സിലായത് ഇന്നലെ കേട്ടോ. ഇന്നലെ ഞാൻ ടൊവിനോ സാറ് UK-യിലാന്നാണ് ഞാൻ അടുത്തുള്ള ആളോട് വിളിച്ചപ്പം പറഞ്ഞത്. പക്ഷേ ഇവനൊരു ഫോട്ടോ, ഒരു പത്രക്കട്ടിങ് ഇട്ടിട്ട് കയറിയ ഇല്ല, താമരശ്ശേരി ഉണ്ടല്ലോ നാളെ ഉദ്ഘാടനത്തിന്, അങ്ങനത്തെ ആളാണ്. പിന്നെ അതപ്പോ ഇപ്പം പ്രധാനമായിട്ടും ഞങ്ങളിവിടെ വരാൻ കാരണം വർക്ക് ചെയ്യുന്ന ഒരു കമ്പ്യൂട്ടറാണിത്. ഈ കമ്പ്യൂട്ടർ കംപ്ലൈന്റ് ആയിപ്പോയി. അപ്പം അത് മാറ്റി കിട്ടണം, അങ്ങനെ ഒരു ആവശ്യം അരുണുണ്ട്. അപ്പോൾ ഇത് കാണുന്ന നമ്മളെ സുഹൃത്തുക്കൾ ആരെങ്കിലും അരുണിനെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഈ കമ്പ്യൂട്ടർ റെഡിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ പുതിയൊന്ന് കിട്ടണം. നമ്മളത് നമ്മുടെ പ്രിയപ്പെട്ട താരം ടൊവിനോ സാറിൻ്റെയും ശ്രദ്ധയിലേക്ക് പെടുത്താനാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം. ഏതായാലും അരുണിൻ്റെ കൂടെ നമ്മൾ ഇനിയെന്നും ഉണ്ടാകും, ഇതുപോലെ തന്നെ ഞങ്ങളുടെ ബന്ധം എന്നും നിലനിൽക്കും എന്നാണ് പറയാനുള്ളത്. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഓക്കെ.